അവിടെ യെസ്, അങ്ങനെ നമ്മളെ ചെറിയൊരു ഫാമിലി സ്മോൾ ക്യാമ്പിംഗ് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ സ്കൂട്ടറിലാണ് ഇന്ന് വന്നത്. അപ്പം അതിൻ്റെ മുകളിൽ തന്നെ പോകണം. അപ്പം ഇത്ര നേരം ഫുള്ള് ടാസ്ക് കഴിഞ്ഞിട്ട് വന്നു. അപ്പോൾ എഞ്ചിൻ എന്താ കൂടാൻ വേണ്ടിയിട്ട് നിർത്തിയിട്ടുള്ളത്. ഷാനിക്ക് ചെറിയതായിട്ട് പനി അല്ലേ ഷാനു? ഞാൻ ഹോസ്പിറ്റലിലെല്ലാം പോയിട്ട് വന്നത്. മുകളിലേക്ക് പോകാൻ വേറെ റൂട്ടുണ്ടെന്ന് തോന്നുന്നു. അത് ഞാൻ വന്നായിരുന്നു, പക്ഷെ ഓർമ്മ കിട്ടുന്നില്ല എങ്ങനെയാണ്. ഇപ്പോൾ രണ്ട് എത്ര കഴിഞ്ഞ ആഴ്ച ഫുള്ള് മഴയായിരുന്നല്ലേ, പുല്ലെല്ലാം വന്നിട്ട് റോഡൊന്നും ക്ലിയർ കിട്ടുന്നില്ല. ഷാനിന് മരുന്ന് കൊടുക്കുന്നുള്ളത് ഗുളിക. നല്ല വെയിൽ പറഞ്ഞ കല്ലുണ്ടാവും.
ഇത് കണ്ടാക്കാണല്ല, ഇത് കണ്ടാക്ക ഗുളികം കണ്ടാക്കാൻ.
ഗുളിക അത് ഇതാ ഇത് ഇതൊന്ന് ഇത് ഈ ഒരു കഷ്ണം തുപ്പണ്ട തുപ്പ തുപ്പണ്ട
തുപ്പിയെങ്കിൽ പനി പോലെ മോനെ.
തുപ്പണ്ട, അത് മുതുങ്ങ്. ആ ആ മതി, തുപ്പണ്ട തുപ്പണ്ട.
ആ വീമ്പള കൂടി
വേഗം മീത്തൊക്കെ നോക്കുതാ, മോളിലൊക്കെ മോളിൽ നോക്കിയേ. ആ വെള്ളം വെള്ളം ഇതാക്ക്. ആ യെസ് ഗുഡ്. എന്നെ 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 ആ ഇത് പനീൻ്റെ പനി പോട്ട് അല്ല ശീതാ.
കുഴപ്പമില്ല.
ആ
എന്നെ പോലെ ഞാൻ ഗുളിക കുടിക്കാൻ.
ആ മോളിലൊക്കെ നോക്ക്, മോളിലൊക്കെ നോക്ക്. ആ വെള്ളം കുടിക്ക്.
ആ
ആ പോയില്ലേ, ഗുഡ്.
എന്ത് ഗുളികയാ?
എന്ത് നിനക്കില്ലല്ലോ പനി, നീ ഇതൊന്ന് കോളേജ്.
ആ ഇത് വേണ തിന്നാന് ഷാനിയ, തിന്നാൻ വേണ?
ആ ഗുഡ്.
വേണ്ട.
അപ്പൊ വായിന്റെ കയ്പ് പോവും.
അപ്പോൾ ഓക്കെ, അപ്പം ഞങ്ങൾ മുകളിലേക്ക് പോകുന്നാലും വീഡിയോ എടുക്കണേ, പക്ഷേ ഫുള്ള് ലോഡാണ് സാധനം. ഹാലിൽ ഇരിക്കുന്നില്ല, ഹാലിൽ ഫുള്ള് ടച്ചാണ്.
ബാഗെല്ലാം
ആ
നമ്മളെ രണ്ടാളെ ഇറക്കി വിട്ട് ശീതോ ഞാനും ബാക്കി റിസ്ക് ഏരിയ ആണ്. വാ ശീതോ,
അല്ല, റൈസിന്റെ
നമ്മളെ രണ്ടാളെ കീച്ചല്ലേ. ഞാനും ശീതോ നടന്നിട്ട് പോന്ന്.
ഒരാൾക്കെത്തിയോ?
നമ്മളളിക്കിട്ട് പോയല്ലേ. അല്ല ഏല ശീതോ ഞമ്മ പോന്നെ?
ഇല്ല ഇല്ല ഇല്ല, ഞാനല്ലേ വേറെ.
പോ നീ പോ. ആ വേണ്ട ശീത, വീണോ? വെയിലുണ്ട്, നല്ല വെയിൽ.
ബാക്ക് നോക്കിയാ.
കണ്ട.
Here comes trouble, putting on a show like a
എന്നെ ഇവിടുന്ന് കയറണാ? ഞങ്ങളത് നടത്തിച്ചിട്ട് നിങ്ങൾ വണ്ടിയിൽ വരുന്നല്ലേ?
എല്ലാത്തിനും കയറ്റിക്കല്ല ശീത, താഴെ ഉണ്ടാവും, ഇങ്ങനെ ഉണ്ടാവും.
വാ.
കേറ്, ഇതൊക്കെ കേറ്.
ഇവിടുന്ന് കയറാം, എന്നെ റോഡ് നേരണ്ട്.
വാ.
ബൈ. അയ്യോ അയ്യോ അയ്യോ
എന്ത്?
അയ്യോ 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 അയ്യോ, സ്ക്രാച്ചാവും.
വണ്ടീന്റെ അടി മുട്ടിയാ?
അയ്യോ, ഇങ്ങോട്ട് പോവും.
കൈ ഇങ്ങോട്ട് നോക്കി.
അയ്യോ അയ്യോ അയ്യോ.
ആദ്യമായിട്ട് സ്കൂട്ടറിൽ.
Full off road, come on guys.
വെയിലുണ്ട്.
ജയ് ജയ് സിന്ദാബാദ്.
എന്തിന്റെ?
അങ്ങോട്ട് തള്ളിവിട്. ആ, അങ്ങോട്ട്, അങ്ങനെ, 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 ആ, തള്ളിവിട്, അങ്ങനെ, ആ, അങ്ങനെ, അങ്ങനെ, തള്ളിവിട്, തള്ളിവിട്. പോട്ടെ, പോട്ടെ. ഇപ്പ, ഇപ്പ, ഇപ്പ.
ഇതില്ല, ഇന്ന് ഫുള്ള് വെയിൽ.
ജോട്ടർ ജക്ക, മോട്ട പൊട്ടോളൂ. അല്ല, കാൽ മുള്ളു കുത്തിയോളൂ. അയ്യോ.
എത്തി, നമ്മളെത്തി, മുകളിലേക്ക് എത്തി, ടോപ്പിലേക്ക്.
എത്ര റിസ്ക് എടുത്തിട്ട് വന്നാലേ.
You left your perfume on
വണ്ടീന്റെ അടിയെല്ലാം മൊത്തം അടിച്ച്.
Got your face
അതിന്റെ ചേസിലൊക്കെ അടിക്കാം, വല്ല കുഴപ്പമൊന്നുമില്ല. എന്നാ പിടിച്ചോ, കമോ, പിടി.
എന്ത് ഈ പ്ലേസ് മാറിയ പോലെ ഉണ്ട്. ഫുള്ളാന്നാ? ഇതിന്റെ അടുത്ത് നല്ല മജയുണ്ട്. ഇപ്പൊ വണ്ടി എന്ത് കേറ്റുന്നില്ലേ നാരി?
You left your perfume on the pillow and your whispers in the air. Got your face stuck in the mirror, and I keep finding your hair. Gotta think.
അവിടെ പോയില്ല സീത, തായിട്ടോ അത് ചവറി ആകാശം പോയിട്ട് ആർക്കെത്തി സീത. യോപ്പ.
ഇതിലോ ചവിട്ടി പൊളിച്ചിട്ടുണ്ടാടെ.
<laughs>
യെസ്, അപ്പോൾ അങ്ങനെ ടെന്റെല്ലാം ഇട്ടിട്ടായി, രാത്രിയായി. ഇനിയും കുറച്ച് ഇരുട്ടാവാണ്ട്. അങ്ങോട്ടുള്ളൊരു വ്യൂ കാണിച്ചു തരാം. വാ, ഇനിയും കുറച്ചുകൂടി ഇരുട്ടായിട്ടാകുമ്പോൾ സെറ്റാവും കാണാൻ. അപ്പോൾ ചായ അല്ലേ ഫസ്റ്റ് വെക്കണ്ടേ? പിന്നെ മാഗിയാ? ആ ഓക്കെ, അപ്പോൾ മാഗി വെക്കാം. ഇപ്പോൾ മാഗി എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഓരോന്നായിട്ട് നമുക്ക് സെറ്റാക്കണം. കാറ്റുണ്ട്, സ്റ്റൗ കത്തുവാന്നറിയില്ല. സ്റ്റൗ ഉള്ളത് ഇതിലാണ്, ചെറിയ സ്റ്റൗ.
നാല് പീസല്ലേ? നാലാ? നാല് മുറി.
ആ, വെള്ളം വെച്ചിട്ടാണ് മാഗി ഉണ്ടാക്കിയത്. ഇപ്പം രണ്ടാളും മാഗി തിന്നാൻ വേണ്ടി റെഡി ആയിട്ട് വന്നിട്ടുണ്ടല്ലേ? 5 മിനിറ്റ്, 5 മിനിറ്റ് വാ.
അത്
ഏ? ആ, മാഗി റെഡി. 2 മിനിറ്റിൽ വെള്ളം ചൂടാണ്ടല്ലേ?
എങ്ങനെ കാട്ട ലൈറ്റ് നോക്കാടെ. കുത്തുന്ന ഇതിരിക്കുന്ന എനിച്ചിണ്ടാ മോളെ മറിച്ചിടമുള്ള ഉമ്മന്റെ ബുർക്കതാണ് ചില എനിക്ക് അതിന് രണ്ടാൾ പിരിച്ചു തിന്നോ. എനിക്ക് രണ്ടാൾ ഇരിക്കില്ലേ? രണ്ടാൾ ഇരിക്ക്. അത്രേ ഉള്ളൂ. ചൂട്.
ഞാൻ എന്താ ഉറക്കായിരുന്നാ ഷീസാക്ക?
പപ്പ വലിയ കല്ല്.
കല്ല.
എന്റെ തലേന്റെ മുകളിൽ എന്തുള്ളത് നോക്കിയാ ചവല്.
മെല്ലെ കിടക്ക്, മെല്ലെ.
അവിടെ കുറേ കല്ലുണ്ട്.
യെസ്, കുന്നിന്റെ മുകളിൽ നമ്മൾ മാത്രം.
ഇത്ര ഈച്ചകൾ, ആടെ എത്ര മുകളിൽ കൂറകൾ.
കൂറകളാ?
ഇവിടെ ഇന്റെ മുകളിൽ.
എവിടെ? ആ, എന്താക്കണ്ട, അങ്ങനെ നിൽക്കട്ടെ. ഇപ്പം നമ്മളെ മാഗി എല്ലാം റെഡി ആയിട്ട് ഉണ്ട്. ചായ വെക്കുന്നുണ്ട്. പക്ഷെ കാറ്റുണ്ടോണ്ട് ആ ചായ തിളക്കുന്നില്ല.
കാടിനകത്ത് ഞങ്ങൾ മാത്രമാണ്. ഉഫ്. ഇതെന്തോ കണ്ണിന് കുളിർമ വരുന്ന കാഴ്ചകൾ. ഇത് പ്രാണിയാ? ആ, അല്ല, അതതിന്റെ ഇതല്ലേ. എനിക്ക് സ്പൂൺ എടുക്കട്ടെ. ലൈറ്റിന്റെ. ആ, ഇട്ടോ ഇട്ടോ. യെസ്.
ചായയും മാഗിയും.
അല്ലേ, നല്ല കട്ടൻ ചായ, കട്ടൻ ചായയും മാഗിയും. വേറെ എന്താ കൊണ്ടുവന്നിട്ട് ഇതിന്റെ മുകളിൽ ഫുഡാക്കാൻ വെച്ചാൽ കാറിൽ ഇതിന്റെ മുകളിൽ എന്തായാലും കയറില്ല. കാറിൽ എന്തെങ്കിലും ടേബിളെല്ലാം വെച്ചിട്ട് എടുക്കായിരുന്നു. നല്ല ഇത് താഴെ ആയതുകൊണ്ട് കുറച്ച് മുഷ്കിലാണ്. പക്ഷെ അങ്ങനെ ഞങ്ങൾ മാഗിയെല്ലാം വെച്ച് റെഡിയായി. ഇപ്പോൾ ടേബിൾ കൊണ്ടുവരാത്തതുകൊണ്ട് കുറച്ച് കഷ്ടമായി. ടേബിൾ ഞാൻ പറഞ്ഞില്ല, സ്കൂട്ടർ ആയതുകൊണ്ട് എന്തായാലും കൊണ്ടുവരാൻ കഴിയില്ല. പിന്നെ ഇവിടെ ഇരിക്കാനുമ്പോൾ ഫുള്ള് പാറയാണ്. പാറയിലാകുമ്പോൾ നല്ല ലെവലുള്ള സ്ഥലമല്ല, അതാ ഇങ്ങനെ പൊങ്ങിയും താന്നിട്ടുള്ള സ്ഥലമാണ്. പിന്നെ പുല്ലാണ് മൊത്തം. മഴ വന്നുകൊണ്ട് ഫുള്ള് പുല്ല് നല്ല ഹൈറ്റിലുണ്ട്. ആ, ഇവിടെ നല്ല പുല്ല്. ഞാനിപ്പോൾ ഇങ്ങനെ നിന്നിട്ട് തന്നെ പ്ലാന് ബൊഫോ ടൈപ്പ്. രണ്ട് ചായലോട്ട് ബാക്ക് ചവിട്ടി തെറിപ്പിച്ചിരുന്നേ. Vibe vibe. ആ, അപ്പോൾ നമ്മൾ ഫുഡെല്ലാം ആക്കിയിട്ടായി, ചായയെല്ലാം കുടിച്ച് നല്ല സെറ്റായി. അപ്പോൾ നേരം കുറേ ടൈമായി. ഞാൻ ഇവിടെ നിന്ന് നടക്കല. ഫുള്ള് ഷാന് ഇതാക്കല, ഉറക്കം വരാൻ തുടങ്ങി. ഷാന്റെ എല്ലാം ക്യാരക്ടർ ചേഞ്ചായി. വൈബ് ഉണ്ടായിരുന്നു, നല്ല സെറ്റ്. ആ, അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മൾ ഫുള്ളൊന്ന് സാധനം പാക്ക് ആക്കാണ്ട് ഓരോന്ന് ലൈറ്റെല്ലാം ഓഫാക്കി എല്ലാ സാധനം ബാഗിൽ നിറക്കണ്ട. എല്ലാം ഈ ഒരു ബാഗിൽ, ട്രക്കിംഗ് ബാഗിൽ കയറ്റാണ്ട് ഫുള്ള് സാധനം. അപ്പോൾ ഓക്കെ, ബൈ. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ടിട്ട് എല്ലാവരും അല്ലേ എന്താക്കണം, ലൈക്ക് അടിക്കണം, സപ്പോർട്ടാക്കണം. അപ്പോൾ നമ്മൾ ചെറിയൊരു ഫാമിലി വീഡിയോസാണ് ഇങ്ങനത്തത്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ ചെറുങ്ങനെ ട്രാവലിംഗ് വീഡിയോ നമ്മൾ ചെയ്യും. ഞാനും വരട്ടെ ഫ്രൈമിൽ അല്ലേ? ഓക്കെ, അപ്പോൾ ബൈ ഗൈസ്. അപ്പോൾ നമ്മളെല്ലാ സാധനം എല്ലാം വണ്ടിയിൽ കയറ്റിയിട്ട് വെച്ച് എല്ലാ സാധനം. ആ, പോവാ പോവാ. ഹോട്ടലിലേക്കാ? ഓക്കെ, പോവാ. നമ്മളെല്ലാ സംഭവം എല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ താഴോട്ട് ഇറങ്ങാം. താഴോട്ട് നല്ല ടാസ്ക്കാണ്. അതാ നിങ്ങൾക്ക് ഈ ഹൈ റേഞ്ച് കാണുമ്പോൾ തന്നെ അറിയുമല്ലോ, ഇറങ്ങാൻ നല്ല പണിയുണ്ട്. Okay, bye. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരുന്നവരെ നിങ്ങൾ കാത്തിരിക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക അല്ലേ?
<laughs>
ലൈക്ക് ഒന്ന് സബ്സ്ക്രൈബാ.